അമീറുൽ മുഅ്മിനീൻ എന്നോ സയ്യിദി എന്നോ കൂട്ടി വിളിക്കണം. അതൊന്നും ചെയ്യാതെ നേർക്കുനേരെ പേര് വിളിച്ചു പറഞ്ഞു, അയ്യൂബ്, നാളെ അല്ലാഹുവിന്റെ മുമ്പിൽ നിങ്ങൾ എന്ത് പറയും? അതാണ് ആലിം. ആലിമീങ്ങൾ ഭരണാധികാരികളെ പോലും തിരുത്തുന്നവരാണ്. ആലിമീങ്ങളെ പോലും ആലിമീങ്ങൾ ഭരണാധികാരികളെ പോലും തിരുത്തി കൊടുക്കേണ്ടി വരും അവർക്ക്. അതിന് വലിയ ത്യാഗം സഹിക്കേണ്ടി വരും. അയ്യൂബേ, നീ എന്ത് പറയും? നിന്റെ നാട്ടിൽ മദ്യവിൽപ്പന നടത്തുമ്പോൾ എന്തുകൊണ്ട് നീ മിണ്ടുന്നില്ല? സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ വീടുകളുടെ പരിസരങ്ങളിൽ, നമ്മുടെ സ്കൂളുകളുടെ പരിസരങ്ങളിൽ, നമ്മുടെ കോളേജുകളുടെ പരിസര പ്രദേശങ്ങളിൽ മയക്കുമരുന്ന് വിൽപ്പന നടത്തുമ്പോൾ നമ്മൾ എന്താണ് പ്രതികരിക്കാത്തത്? നമ്മൾ ആരെയാണ് പേടിച്ചു നിൽക്കുന്നത്? എവിടെയാണ് നമ്മുടെ ചങ്കൂറ്റം പോകുന്നത്? എന്തുകൊണ്ടാണ് തിന്മകൾക്കെതിരെ ജാതിമത ഭേദമന്യേ നമ്മുടെ മക്കളെ വളരെ ചെറുപ്പത്തിൽ തന്നെ വഴിപഴപ്പിക്കാൻ പൈസയ്ക്ക് വേണ്ടി ദാഹിക്കുന്ന കശ്മലന്മാർ നമ്മുടെ മക്കളെ അവരുടെ കസ്റ്റമേഴ്സായി മാറ്റുമ്പോൾ എന്തുകൊണ്ട് നമ്മളതിനെ തടയാൻ മുന്നോട്ട് വരുന്നില്ല? എന്തുകൊണ്ട് നമ്മൾ ഇടപെടുന്നില്ല? അള്ളാഹു നമ്മളോട് ചോദിക്കും. അള്ളാഹു നമ്മളോട് ചോദിച്ചു. നമ്മുടെ സംഘടനാ ശക്തി, നമ്മുടെ പാർട്ടി ബലം, ഇതിനൊക്കെ നല്ല നല്ല ഉരുക്ക് കൈകളാൽ മുഷ്ടി ചുരുട്ടി സിന്ദാബാദ് വിളിക്കാൻ നമ്മൾ രംഗത്തിറങ്ങുന്ന ആർജവമെന്തേ നമ്മുടെ ചെറുമക്കൾ വഴിതെറ്റിപ്പോകുമ്പോൾ നമുക്കില്ലാത്തത്? എന്തുകൊണ്ടില്ല? എന്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് വരുന്നില്ല? അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ മറുപടി പറയേണ്ടി വരും. ഇസ്സുബ്നു അബ്ദുസ്സലാം തന്നെ കൈപിടിച്ചു കൊണ്ടുപോയ നജ്മുദ്ദീൻ അയ്യൂബ് എന്ന രാജാവിന്റെ കൺമുമ്പിൽ ചെന്ന് ഒരു പെരുന്നാൾ ദിവസം ആർഭാടമുള്ള വസ്ത്രം ധരിച്ച് പരിവാരങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോഴാണ്, യാ അയ്യൂബ്, അയ്യൂബേ, ഈജിപ്തിന്റെ അധികാരം തന്നിട്ട് എന്തുകൊണ്ട് നിനക്ക് മദ്യം നിരോധിക്കാൻ കഴിഞ്ഞില്ല എന്ന് ചോദിക്കുന്നു. ഫിൽ ഹാനത്തിൽ ഫുലാനിയ, ഇന്നാലിന്ന ഷോപ്പുകളിൽ മദ്യം വിൽക്കപ്പെടുമ്പോ എന്തേ നിങ്ങൾ നിരോധിക്കാത്തത്? ഇത് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, എന്റെ പിൻഗാമികളായ ആളുകൾ ചെയ്തു വെച്ചത് എനിക്ക് തിരുത്താൻ കഴിയില്ലല്ലോ. നമ്മൾ പറയും മുൻ ഗവൺമെന്റ് ചെയ്തു, പിൻ ഗവൺമെന്റ് ചെയ്തു, ഇന്നാലിന്നവർ ചെയ്തു. മഹാനവറുകൾ ചോദിച്ചു, നീ അള്ളാഹു അവന്റെ ഖുർആനിൽ പറഞ്ഞ ഒരു വിഭാഗത്തിലാണോ പെടുന്നത്? ഇന്നാ വജദ്നാ ആബാഅനാ അലാ ഉമ്മ വഇന്നാ അലാ ആസാരിഹിം മുഹ്തദൂൻ. ചില ആളുകൾ പറയും, ഞങ്ങളുടെ വാപ്പമാര്, ഞങ്ങളുടെ അച്ഛനച്ഛന്മാർ, ഞങ്ങളുടെ അമ്മമാർ, ഞങ്ങളുടെ വാപ്പമാർ, ഉമ്മമാർ അങ്ങനെ ചെയ്തു പോന്നു, ഞങ്ങൾ ആ തിന്മ തന്നെ തുടരുകയാണ്, അവർ ചെയ്ത തിന്മയാണെങ്കിൽ ഞങ്ങളും അത് ചെയ്യുന്നു എന്ന് പറയുന്ന ആ മൗഢ്യമായ നിലപാടാണോ അയ്യൂബേ നിങ്ങൾക്കിതിലുള്ളത് എന്ന് മഹാനായ ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം തനിക്ക് അധികാരം തന്നെ കൈപിടിച്ചു കൊണ്ടുവന്ന, തന്നെ ഈജിപ്തിന്റെ ജഡ്ജാക്കി നിയമിച്ച ആളോട് നേർക്കുനേരെ ചോദിച്ച പണ്ഡിതൻ. അതുകൊണ്ടാണ് ശൈഖുൽ ഇസ്ലാം ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം എന്നറിയപ്പെടുന്ന മഹാനവറുകൾ അന്നക്കന്ന് മദ്യനിരോധനം നടപ്പാവുകയാണ് ഈജിപ്തിൽ. അന്നക്കന്ന് ഒരു പണ്ഡിതന്റെ ചങ്കൂറ്റമാണത്. മഹാനായ ഇസ്സുദ്ദീൻ അബ്ദുസ്സലാമിന്റെ ശിഷ്യൻ ചോദിച്ചു, അല്ല ശൈഖേ, ഒരു രാജാവിന്റെ മുമ്പിൽ പോയിട്ടൊക്കെ ഇങ്ങനെ പറയാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു? നിങ്ങൾക്ക് അവരെ പോലീസുകാരെ പേടിയായില്ലേ?
നിങ്ങൾക്ക് പേടിയായില്ലേ? മോനെ, കുഞ്ഞേ, അദ്ദേഹത്തിന്റെ ആ ഒരു ഇരിപ്പും നൃത്തവും കണ്ടപ്പോ മനസ്സിനുള്ളിലേക്ക് അഹങ്കാരം കടന്നു പോകുമോ എന്ന് ഞാൻ പേടിച്ചു. ആ അഹങ്കാരം ഒന്ന് ഉടക്കാനാണ് അമീറുൽ മുഅ്മിനീൻ എന്നും വിളിക്കാതെ ഞാനങ്ങ് പേര് വിളിച്ചത്. അദ്ദേഹം അങ്ങനെ ഗമ കാണിക്കണ്ട, കാരണം അഹങ്കാരം കാണിച്ചുകൂടല്ലോ. അത് മാത്രമല്ല, അവനെന്നെ കൊല്ലുമെന്ന് എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ അള്ളാഹുവിന്റെ മഹത്വം ഞാൻ എന്റെ കണ്ണിലിങ്ങനെ ഓർത്തപ്പോൾ ഇവനൊരു പൂച്ചയെ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അള്ളാന്റെ മഹത്വം ഓർത്തപ്പോ ഇവനൊരു പൂച്ചയെ പോലെ, പിന്നെ എന്തിനു ഞാൻ പേടിക്കണം? ഈജിപ്തിന്റെ ഭരണാധികാരികളിൽ മമാലീക്കുണ്ട്, അടിമവംശമുണ്ട്. ഈജിപ്തിന്റെ ചരിത്രം പഠിക്കുന്ന മക്കൾക്കറിയാം, അടിമവംശമുണ്ട്. ഈജിപ്ത് ഭരിച്ചവർ മമാലീഖ് എന്നാണ് പറയാ. മംലൂക്ക് ഭരണാധികാരികൾ അടിമകളായിരുന്നു, വാപ്പ വാപ്പമാർ തന്നെ. അടിമകൾക്കാണെങ്കിൽ ഇസ്ലാമിന്റെ ശരീഅത്തിൽ വാങ്ങാനും വിൽക്കാനുമില്ല അധികാരമില്ല എന്നാ. അത് സയ്യിദിനുള്ളൂ. ഒരു അടിമക്ക് ബൈ ഇശ്റാഇന്റെ ഹുക്കുമില്ലെന്നാണ്. അത് മഹാനായ ഇസ്സുബ്നു അബ്ദുസ്സലാം തങ്ങൾ മഹാനവറുകൾ അംഗീകരിച്ചു കൊടുത്തിട്ടില്ല. മഹാനവറുകൾ പറഞ്ഞു, നിങ്ങൾ അടിമകളാണ്. സംഭവം നജ്മുദ്ദീൻ അയ്യൂബ് എന്ന് പറയുന്ന ഈജിപ്തിന്റെ ഭരണാധികാരി, പക്ഷെ നീ അടിമയാണ്. നിനക്ക് ഭരണം പോയിട്ട് ഒരു സാധനം വാങ്ങാനും വിൽക്കാനുമുള്ള അധികാരം പോലും ശരീരത്തിൽ നിങ്ങളൊക്കെ എന്നേ സ്വതന്ത്രന്മാരായത് എന്ന് ചോദിച്ചപ്പോ മഹാനവറുകൾക്കെതിരെ ഒരുപാട് ആക്ഷേപം വന്നു. ഇസ്തഗിൽ ഫീമാ അൻത ഫീഹി മിനൽ ഫതാവ. ഇസ്സുബ്നു അബ്ദുസ്സലാം നിങ്ങൾ കൊടുക്കുന്ന ഫത്വകൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾ അധികാരത്തിൽ ഇടപെടരുത് എന്ന് പറഞ്ഞു. മഹാനവറുകൾ ഇതാണ് കേട്ടപ്പോഴേക്കും സ്വന്തം വീട്ടുകാരെ മുഴുവനും ഒരു കഴുതപ്പുറത്തും സാധനങ്ങൾ വേറെ കഴുതപ്പുറത്തും വെച്ച് ഈജിപ്തിൽ നിന്ന് ജന്മനാടായ ഡമസ്കസിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. ജനങ്ങൾ മുഴുവനങ്ങ് പിന്നാലെ ഇറങ്ങി, ഈജിപ്തുകാർ മുഴുവനും പിന്നാലെ. ഇസ്സുബ്നു അബ്ദുസ്സലാം നിങ്ങൾ പോകരുത്, നിങ്ങൾ പോകരുത്, നിങ്ങൾ പോകരുത് എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു, ഞാൻ പോവാ. സത്യം പറയാനും വിളിച്ചു പറയാനും ഇവിടെ സ്വാതന്ത്ര്യമില്ലെങ്കിൽ ഞാൻ ഈ നാട്ടിൽ നിൽക്കുന്നില്ല. ഈജിപ്തിന്റെ നാടല്ല, ഈ ഭരണാധികാരി എന്നെ കൈപിടിച്ചു കൊണ്ടുവന്നതാ. ഞാൻ എന്റെ നാട് ഡമസ്കസിലേക്ക് പോവുകയാണ്. ജനങ്ങളെല്ലാവരും പിന്നാലെ കൂടി. ആളുകൾ പറഞ്ഞു, നജ്മേ, നജ്മുദ്ദീൻ അയ്യൂബ്, നിന്റെ ഭരണം ഇന്നേക്ക് അവസാനിക്കും. ഈ പണ്ഡിതൻ ഈ നാട് വിട്ടാൽ പിന്നെ ഞങ്ങളാരും ഇവിടെ വെച്ചേക്കില്ല നിങ്ങളെ. ഞങ്ങൾക്ക് നിങ്ങളുടെ അധികാരം വേണ്ട, ഈ ആലിമിനെ ഞങ്ങൾക്ക് വേണം. ഇവർ പിന്നാലെ ചെന്നുകൊണ്ട് പറഞ്ഞു, ഇമാം, ഇമാം, നിങ്ങൾക്ക് വേണ്ടതൊക്കെ ചെയ്യാം. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ കൊണ്ടുപോയി നാളെ വിൽക്കും. നിങ്ങൾ അടിമകളാണ്, അടിമകളെ വിൽക്കണം. നിങ്ങളെ ഞാൻ നാളെ കൊണ്ടുപോയി വിൽക്കും. ഞങ്ങളെ വിൽക്കേ, ഞങ്ങളെ വിൽക്കുകയോ? പറഞ്ഞു, എന്നാ ഞാൻ പോവാണ് ഇവിടുന്ന്. നിങ്ങൾ അടിമകളാണ്. ഈ അടിമത്തിൽ നിന്ന് മോചിതരാവാതെ നിങ്ങൾക്ക് എങ്ങനെ അധികാരം നടത്താൻ പറ്റും? അടിമവംശമാണ് നിങ്ങൾ. അതുകൊണ്ട് അടിമത്തത്തിൽ നിന്ന് ആദ്യം മോചിതരാവിൻ, എന്നിട്ട് ചെയ്യാം അധികാരം. അപ്പോ ഭരണാധികാരി പറഞ്ഞു ഓക്കെ. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു അസിസ്റ്റന്റ് ഉണ്ട്, ബൈറസ്. അദ്ദേഹം പറഞ്ഞു, അത് പറ്റില്ല, അത് പറ്റില്ല, ഞങ്ങൾ ഭരണാധികാരികളെ കൊണ്ടുപോയി വിൽക്കുകയോ? മഹാനവറുകൾ പറഞ്ഞു, എന്നാൽ ഞാൻ നാട് വിട്ടുപോവുകയാണ്. നിങ്ങൾ പോകാൻ പറ്റില്ല, എന്നാ ഞാൻ നിങ്ങളെ വിൽക്കും, എന്നാ പിന്നെ വിറ്റോളൂ എന്ന് പറഞ്ഞു. അങ്ങാടിയിൽ ചെന്ന് സർവ്വ ഭരണാധികാരികളെയും കൊണ്ടുവന്ന് നിർത്തിയിട്ട് അയ്യുക്കും യശ്തരി ഹാദാ, ഈ രാജാവിനെ ആരാണ് വാങ്ങിക്കുന്നത്, ഈ മന്ത്രിയെ ആരാണ് വാങ്ങിക്കുന്നത്, ഈ ഗവർണർ ആരാണ് വാങ്ങിക്കുന്നത്? ഓരോ ഓരോ ഭരണാധികാരിയെയും പിറ്റേന്ന് രാവിലെ അങ്ങാടിയിൽ കൊണ്ടുപോയി വിറ്റ ആളാണ് ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം. അതുകൊണ്ടാണ് ചരിത്രത്തിൽ ബായിഉൽ മുലൂക്കി വൽ ഉമറ, രാജാക്കന്മാരെയും ഗവർണർമാരെയും വിറ്റ ആള് എന്ന് പേര് വരാൻ കാരണം. പക്ഷെ അതിലൊരു ദേശക്കാരനുണ്ടായിരുന്നു, ബൈറസ്. അദ്ദേഹം തന്റെ വീട്ടിലേക്ക് കടന്നു വന്നു. വാപ്പ അകത്തുണ്ട്. മകൻ ചെന്ന് പറഞ്ഞു, വാപ്പ, വൈറസിന്റെ വരവത്ര ശരിയില്ല കേട്ടോ, വൈറസ് നിങ്ങളെ കൊല്ലാൻ വരികയാണെന്ന് തോന്നുന്നു. വാതിൽ തുറന്നു നോക്കുമ്പോ ഞങ്ങളെ വിറ്റാളല്ലേ എന്ന് പറഞ്ഞ് കൊല്ലാൻ വേണ്ടി വന്ന് വാതിൽ തുറന്നപ്പോഴേക്കും വൈറസിന്റെ കയ്യിൽ വാളുണ്ട്. വാതിൽ തുറന്നു കണ്ടതേ ഉള്ളൂ, ഇസ്സ് ഇബ്നു അബ്ദുസ്സലാമിനെ കണ്ടപ്പോ വാളങ്ങ് താഴെ വീഴുന്നു. ഇമാം, എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, എനിക്ക് വേണ്ടി മാപ്പ് തരണം, ദുആ ചെയ്തു തരണം എന്ന് പറഞ്ഞ് ദുആ ആരംഭിച്ച് ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. അഭിമാനത്തോടുകൂടെ ആലിമ് നിലനിന്നാൽ ആ ആലിമിന് അഭിമാനം ഉണ്ടാകും. ദുന്യാവിന്റെ എച്ചിലുകൾക്ക് വേണ്ടി എന്തെങ്കിലും കോംപ്രമൈസ് ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ദില്ലത്തിലേക്ക് കൊണ്ടുപോകും. ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം ആദർശ ധൈര്യമുള്ള ആലിമീങ്ങളുടെ നേതാവാണ്, ആലിമീങ്ങൾക്ക് മാതൃക കാണിച്ച പണ്ഡിതനാണ്. ഒരുപാട് ചരിത്രമുണ്ട് അദ്ദേഹത്തിന്റെ. സമയം വൈകിയതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. ഖത്തസ് എന്ന് പറയുന്ന ബൈത്തുൽ മുഖദ്ദസിന്റെ മോചനത്തിന് വേണ്ടി ഭരണം നടത്തിയ ഭരണാധികാരി അന്നൊരു ടാക്സ് നിയമം കൊണ്ടുവരുമ്പോ ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം തങ്ങൾ പറഞ്ഞു, ടാക്സോ? നിങ്ങൾ രാജാക്കന്മാരുടെ കയ്യിലുള്ള സർവ്വ സ്വർണവും കൊണ്ടുവാ, നിങ്ങളുടെ വീടുകളിൽ സൂക്ഷിച്ചിട്ടുള്ള സർവ്വ പൈസയും കൊണ്ടുവാ, അതൊന്നും തികഞ്ഞിട്ടില്ലെങ്കിൽ അദ്ദേഹം ഒരു സൈനിക എക്സ്പെഡിഷൻ നടത്താൻ പോവുകയാണ്, ഒരു സൈന്യമയക്കാൻ പോവുകയാണ്, ചെലവില്ലെന്ന് ചെലവിന് പൈസ വേണമെന്ന് പറഞ്ഞ് ടാക്സ് ചുമത്തുകയാണ്. പറ്റില്ല, നിങ്ങളുടെ കാശ് മുഴുവൻ കൊണ്ടുവന്ന് തികഞ്ഞില്ലെങ്കിൽ മാത്രം കച്ചവടക്കാരോട് ടാക്സ് ചുമത്താൻ പാടുള്ളൂ എന്ന് ധീരമായി പറഞ്ഞ മഹാനായ ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം മഹാനവറുകൾ മരിക്കുമ്പോ ഈജിപ്തുകാർ മുഴുവനും പൊട്ടിക്കരയുകയുണ്ടായി. പൊട്ടിക്കരഞ്ഞു, വല്ലാത്ത കരച്ചിൽ. ആ കരച്ചിലിനിടയിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഈജിപ്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനാസയായിരുന്നു അന്ന് ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം തങ്ങളുടെ ജനാസ. ആ ജനാസ കടന്നു പോകുമ്പോ അന്നത്തെ ഭരണാധികാരി ബൈറസ് പറഞ്ഞു, ഇന്നാണ് എന്റെ അധികാരത്തിൽ മരിച്ച ഈ പണ്ഡിതനെ കാണുമ്പോഴാണ് ഞാനിവിടെ ജീവിച്ചിരുന്നു എന്ന് പോലും എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. ഇദ്ദേഹമായിരുന്നു രാജാവ്, ഞാനല്ല, ഇദ്ദേഹമായിരുന്നു ഭരണാധികാരി, ഞാനല്ലായിരുന്നുവെന്ന് മഹാനായ ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം തങ്ങളെ കാണുമ്പോ അദ്ദേഹം വിളിച്ചു പറയാണ്, സർവമന്ത്രിമാരോടും ആ ജനാസ ചുമക്കാൻ പറയുന്നു. മന്ത്രിമാർ അവരാണ് ജനാസ ചുമന്നു കൊണ്ടുപോകുന്നത് മഹാനവറുകളെ മറവ് ചെയ്യാൻ. അങ്ങനെ ആദർശധീരനായി ജീവിച്ച ഇസ്സ് ഇബ്നു അബ്ദുസ്സലാം അലൈഹി അള്ളാഹു ഉമ്മത്തിനോട് പറഞ്ഞ ദൗത്യമാണ് നിർവഹിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ വയഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. അല്ലാഹ് നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും അല്ലാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ഉത്തമ സമൂഹമാണ് നിങ്ങൾ. അല്ലാഹു നമ്മളെ ആ ഗുണത്തിൽപ്പെടുന്ന സമൂഹമാക്കി അല്ലാഹു മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അവസാനിപ്പിക്കുകയാണ്, സമയം വൈകിയതുകൊണ്ട്. ഇമാമുന ശാഫിഈ തങ്ങളുടെ ശിഷ്യനുണ്ട് ഇമാം അൽ ബുവൈത്തി. അവരൊക്കെ വിശുദ്ധ ഖുർആൻ സൃഷ്ടിയാണോ അല്ലയോ എന്ന് പറഞ്ഞ ഒരു വലിയ പരീക്ഷണത്തിൽ ത്യാഗം സഹിച്ച ആളുകളാണ്. അല്ലാമ അഫ്ഫാൻ, അല്ലാമ അബൂ നഈം, മഹാനായ ഫുദൈൽ ഇബ്നു ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി, മഹാനായ നഈം ഇബ്നു ഹമ്മാദ് റഹ്മത്തുള്ളാഹി അലൈഹി, ഈ മഹാന്മാരുടെ പണ്ഡിതന്മാരുടെയൊക്കെ ഒരുപാട് ചരിത്രങ്ങൾ ഇവിടെ ബാക്കി നിൽക്കുകയാണ്. ഞാൻ ചുരുക്കുന്നു, അതിന് ഇനിയൊരു മണിക്കൂർ ആവശ്യം വരും. സമയം ഞാൻ വൈകിയതുകൊണ്ട് വളരെ സ്പീഡപ്പായിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ദീനിനു വേണ്ടി ത്യാഗം സഹിച്ച മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം, ഇതിന് തീരെറിയപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം, സ്വന്തം മോനെ അള്ളാഹുവിന് വേണ്ടി അറുക്കാൻ സന്നദ്ധരായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഈർച്ചവാളുകൊണ്ട് ഈരപ്പെട്ടു പോയ മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാം, രാജാവിന്റെ വാളിനാൽ കൊല ചെയ്യപ്പെട്ട മഹാനായ ഹസൂറും സയ്യിദുമായ യഹ്യാ നബി അലൈഹിസ്സലാം, കാട്ടുമൃഗങ്ങളോടൊപ്പം ഇരുന്ന് വസിക്കേണ്ടി വന്ന സയ്യിദുന ഈസ നബി അലൈഹിസ്സലാം, പ്രയാസങ്ങൾ തരണം ചെയ്ത അയ്യൂബ് നബി അലൈഹിസ്സലാം, കരഞ്ഞ് കരഞ്ഞ് ത്യാഗം സഹിച്ച മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാം, സിഹറും മാരവും ഏൽക്കേണ്ടി വന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുൻപല്ലുകൾ പൊട്ടുകയും ശരീരത്തിൽ മുറിവേൽക്കുകയും ചെയ്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വയറ്റിൽ കല്ല് വെച്ച് കെട്ടിയ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സിദ്ദീഖ് എന്നവർക്ക് മഹാനവറുകൾക്ക് പോയിസനേറ്റത് ഈ വിഷയത്തിലാണ്. ഉമർ റളിയല്ലാഹു അൻഹു കഠാര കൊണ്ട് കുത്തപ്പെട്ടത് സത്യത്തിന് വേണ്ടിയാണ്. ഉസ്മാൻ എന്നവർ ദാരുണമായി അറുക്കപ്പെട്ടത്, കൊല ചെയ്യപ്പെട്ടത്, ഷഹീദായത് ഈ ദീനിന് വേണ്ടിയാണ്. അലി ഇബ്നു അബീ താലിബ് എന്നവർ വധിക്കപ്പെടുന്നതും ദീനിന് വേണ്ടിയാണ്. ഹസൻ എന്നവർക്ക് വിഷം കലർത്തിയതും ദീനിന് വേണ്ടിയാണ്. ഹുസൈൻ എന്നവർ കർബലയിൽ വധിക്കപ്പെടുന്നതും ദീനിന് വേണ്ടിയാണ്. അള്ളാഹുവിന്റെ ഹബീബ് ചുംബിച്ച ഒരു മുഖത്തിലൂടെ കുതിരക്കുറുമ്പുകൾ ചാടിച്ചോടിച്ചു കൊണ്ടുപോയ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ തിരുമുഖം മണ്ണ് പുരണ്ടതും അള്ളാഹുവിന്റെ ദീനിന് ചെയ്ത ത്യാഗമാണ്. ഈ ത്യാഗം സാധാരണക്കാരും പണ്ഡിതന്മാരും നേതാക്കന്മാരും മനസ്സിലാക്കുകയും നമ്മുടെ സമൂഹത്തിന്റെ തിന്മകൾക്കെതിരെ നമ്മൾ പ്രതികരിക്കാതിരുന്നാൽ ഈ ഉമ്മത്തിന് അള്ളാഹുവിന്റെ റഹ്മത്ത് നഷ്ടമാവുമെന്ന് ഗൗരവത്തിൽ ഓർക്കുകയും ചെയ്ത് ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളാനും നമ്മുടെ വീടുകളിൽ നിന്ന്, നമ്മുടെ മക്കളിൽ നിന്ന് തുടങ്ങി നമ്മുടെ സമൂഹത്തിലൂടെ, ഉമ്മത്തിലൂടെ, ജനറേഷനിലൂടെ, തലമുറ തലമുറകളിലൂടെ ഈ ഭൂമിയിലാകെ നന്മ പരത്താനും തിന്മ വിരോധിക്കാനും അങ്ങനെ ഒത്തൊരുമിച്ച് കൈകോർത്തു നിന്ന് നമ്മുടെ സർവമാന വിഭാഗീയതകളും മറന്ന് അള്ളാഹുവിന് വേണ്ടി ഒരുമിക്കാൻ ഈ സമയം അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ വസിയത്ത് ചെയ്യുന്നു. സർവശക്തനായ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വേണ്ടി ഇവിടെ ഏൽപ്പിച്ചിട്ടുള്ള വിഷയങ്ങളുണ്ട്. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും നീങ്ങിക്കിട്ടാൻ വേണ്ടി ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസങ്ങൾ നീക്കി കൊടുക്കട്ടെ. മകൻ സംസാരിക്കാനും നടക്കാനും വേണ്ടി അള്ളാഹു മകന് ആയുസ്സും ആരോഗ്യവും ആഫിയത്തും നന്നാക്കി കൊടുക്കട്ടെ. ആമീൻ. പള്ളിക്ക് വേണ്ടി 500 രൂപ സംഭാവന അള്ളാഹു കബൂലാക്കണേ റബ്ബേ. ഇന്ന് മരണപ്പെട്ട പുളയഞ്ചേരി സഹോദരന് വേണ്ടി അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കണേ തമ്പുരാനെ. 8 വയസ്സായ മകന്റെ വായ തുറക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അള്ളാഹു നീ ശമനം കൊടുക്കണേ റഹ്മാനെ. ആരിഫ് കാപ്പാട് സദസ്സിലുണ്ടെങ്കിൽ നിങ്ങളുടെ മകൻ ബീച്ച് റോഡിൽ കാത്തിരിക്കുന്നു എന്നിവിടെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഇബ്രാഹിം വെയിലാണ്ട് വളപ്പിൽ മൂത്രക്കല്ലിന്റെ അസുഖമാണ്, പ്രയാസത്തിലാണ്, പ്രത്യേകം ദ്വാരക്കണമെന്ന് പറഞ്ഞു. അള്ളാഹു നീ ശമനം കൊടുക്കണേ റബ്ബേ. നെഞ്ചുവേദന ഉണ്ട്, ദ്വാരക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ഇബ്രാഹിം എന്ന വേറ്റു സഹോദരൻ അള്ളാഹു അവിടെ നേരത്തെ പറഞ്ഞ ആളെന്നെ അള്ളാഹു എന്നിവർക്കും ശമനം കൊടുക്കണേ റഹ്മാനെ. 2000 രൂപ സംഭാവന നൽകിയിട്ടുണ്ട്. 1.5 വയസ്സുള്ള മകളുടെ ഹാർട്ടിന്റെ അസുഖം മാറാൻ റബ്ബേ നീ ശിഫ കൊടുക്കണേ റബ്ബേ. കല്യാണം കഴിഞ്ഞ് 7 വർഷമായി മക്കളുണ്ടായില്ല, അള്ളാഹുവിനെ കൺകുളിർമുള്ള മക്കളെ കൊടുക്കണേ തമ്പുരാന്. ഇവിടെ ഓരോ വിഷയങ്ങളും ഓരോന്നോരോന്നായി എടുത്ത് പറയുന്നില്ല. എല്ലാവരുടെയും ഈ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ എഴുതി തന്നതും അല്ലാത്തതും അറിവുള്ളവനാണ്. ആക്സിഡന്റിൽ 4 വർഷമായിട്ട് കിടക്കുന്ന ഒരു സഹോദരൻ അല്ലെ, അള്ളാഹുവിനെ ആഫിയത്തും സലാമത്തും കൊടുക്കണേ റഹ്മാൻ. ഇവിടെ സംഭാവന നൽകിയും അല്ലാത്തതും എല്ലാം നിയ്യത്ത് ചെയ്ത് നമ്മൾ ദുആ ഇറക്കുകയാണ്. എല്ലാവരും ഒന്ന് മനസ്സറിഞ്ഞ് ആമീൻ ചൊല്ലുക. അൽഹംദുലില്ലാഹ്. ബഹുമാനപ്പെട്ട അതെ, ഒരു ചെറിയ ചടങ്ങ് കൂടെ ബാക്കിയുണ്ട് എന്ന് പറയുന്നു. അത് പെട്ടെന്നായിക്കോട്ടെ. എന്താ
ബഹുമാനനായ ഉസ്താദ് അവർകൾക്ക് ഹാഫിൽ ഹുസൈൻ ബാഫക്കി തങ്ങൾ അവർ കമ്മിറ്റിയുടെ ഒരു സ്നേഹോപഹാരം സമർപ്പിക്കുകയാണ്.
അതെ, ഓക്കെ, ഒരു ഷാൾ അണിയിക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട ഷാഹുൽ ഹമീദ്. അദ്ദേഹം നമ്മുടെ ചെറുപ്പക്കാർക്കിടയിലേക്ക് ഒരുപാട് അവരെ നന്മയിലേക്ക് കൊണ്ടുവരാൻ പരിശ്രമിച്ചിട്ടുള്ള നമ്മുടെ ബഹുവ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്കൊരു നന്ദി ആദര സൂചകമായി ഒരു പൊന്നാട് അണിയിക്കുന്നുണ്ട്. ഇതുകൂടെ കഴിഞ്ഞ് നമ്മൾ ദുആയിലേക്ക് പ്രവേശിക്കുന്നു. ബിസ്മില്ലാഹ്. Mashallah.
തങ്ങൾ അവർക്കുള്ളൊരു ഹദിയ അവർക്ക് സമ്മാനിക്കുന്നു. അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. കഴിഞ്ഞില്ലേ?
മറ്റൊരു സ്നേഹോപഹാരം കൂടിയുണ്ട് പ്രിയപ്പെട്ട ആരിഫ് KTVക്ക്.
ഇവിടെ ആരിഫ് എവിടെ?
ആരിഫ്
ഉണ്ടോ? അതെ, നമ്മുടെ പ്രവർത്തകനാണ്. ഇവരെ അവർക്ക് ഒരു ഇവിടെ അല്ലേ, ദൂരെയാണല്ലേ? ഒന്ന് അവസാനം സ്വീകരിച്ചോട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു യുകാഫിഉ മസീദഹ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. റഹ്മറാഹിമായ മാലിക്കുൽ മുലൂക്കായ അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ചിന്തിച്ചതും ആലോചിച്ചതും ഈ ഉമ്മത്തിന്റെ നന്മക്കായി നീ സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹു ഞങ്ങളെ നീ കബൂലാക്കണേ റബ്ബേ. ഞങ്ങളുടെ സഗീറത്തും കബീറത്തുമായ എല്ലാ ഖതീആത്തുകളും തെറ്റുകളും ഞങ്ങൾക്ക് മാപ്പാക്കി തരണേ റബ്ബേ. ഞങ്ങളുടെ ഉസ്താദുമാർക്ക് പുറത്തു കൊടുക്കണേ റബ്ബേ, മശായിഖന്മാർക്ക് പുറത്തു കൊടുക്കണേ തമ്പുരാനെ, ഇൽമ പഠിപ്പിച്ച ആളുകൾക്ക് പുറത്തു കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, അല്ലാഹു, ഞങ്ങളെ ഇൽമ പഠിക്കുന്നവർക്ക് പുറത്തു കൊടുക്കണേ റബ്ബേ. റഹ്മുറാഹിമേ, ഞങ്ങൾ പഠിച്ച സ്ഥാപനങ്ങളെ, ദീനി സ്ഥാപനങ്ങളെ, ദർസുകൾ, പള്ളി ദർസുകൾ, മദ്രസകൾ, മഹല്ലുകൾ, പള്ളികൾ, ദീനിന്റെ സേവനങ്ങൾ എവിടെയൊക്കെ നടക്കുന്നുണ്ടോ അതിനൊക്കെ ഒരുപാട് സംഭാവന ചെയ്തവർ റഹ്മുറാഹിമേ, നീ നിന്റെ കാവലും റഹ്മത്തും നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, പ്രതിസന്ധി നിറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ ഉമ്മത്ത് കടന്നു പോവുകയാണ്. അല്ലാഹുവേ, നിന്റെ റഹ്മത്ത് കിട്ടാൻ കാരണക്കാരായ അംറുൻ ബിൽ മഅറൂഫി വനഹ്യുൻ അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുകയും നന്മ ഉപദേശിക്കുകയും നന്മ വിരോധിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമായി ഈ ഉമ്മത്തിനെ നീ എന്നും നിലനിർത്തണേ തമ്പുരാനെ. റഹ്മുറാഹിമായ മാലിക്കുൽ മുലൂക്കായ അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളുടെ വീടുകളിൽ നന്മ ഉണ്ടാക്കണേ റബ്ബേ, ഞങ്ങളുടെ മക്കളിൽ നന്മ ഉണ്ടാക്കണേ തമ്പുരാനെ, ഞങ്ങളുടെ ഭാര്യ സന്തതികളിൽ സ്വലാഹും നന്മയും ഉണ്ടാക്കണേ തമ്പുരാനെ. ഈ മഹല്ലിൽ, ഈ പ്രദേശത്ത് അല്ലാഹു, ഈ പള്ളിയുടെ പ്രവർത്തനങ്ങൾക്ക് ഒത്തൊരുമയോടുകൂടെ അല്ലാഹു പ്രവർത്തിക്കാൻ ഈ മഹല്ലുകാർക്ക് നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. അതിനെ പലവിധത്തിലും സഹായിക്കാൻ അല്ലാഹു എല്ലാവരെയും എല്ലാവിധ മാനസികമായ വെറുപ്പോ വിഷമങ്ങളോ അകൽച്ചയോ എല്ലാം നിന്റെ മസ്ജിദിന് വേണ്ടിയെങ്കിലും മാറ്റിവെച്ച് അല്ലാഹു ഒത്തൊരുമയോടുകൂടെ അത് വിജയിപ്പിച്ച് കാണാൻ അള്ളാഹുവിനെ തൗഫീഖ് നൽകണേ തമ്പുരാനെ. റഹ്മുറാഹിമായ മാലിക്കുൽ മുലൂക്കായ അല്ലാഹുവേ, അല്ലാഹുവേ, 100-400 കൊല്ലമായി സ്ഥാപിക്കപ്പെട്ട ഒരു പള്ളിയാണ്. ഇത്രയും വർഷം ആരൊക്കെ ഇവിടെ നിസ്കരിച്ചു പോയിട്ടുണ്ടോ, ഇവിടെ ഖതീബായും അദ്ദിനായും ഇമാമായും ഖാദിയായും അതിന്റെ മുത്തവല്ലികളായും ആരൊക്കെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ, ചെയ്തു പോയിട്ടുണ്ടോ, അവരൊക്കെ നിന്റെ റഹ്മത്തിന്റെ അഹലുകാരിൽപ്പെടുത്തണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളെ നീ കരുണ കാണിക്കണേ റബ്ബേ, ഞങ്ങളോട് റഹ്മത്ത് കാണിക്കണേ റബ്ബേ. ഭൂമിക്ക് മീതെയും ഭൂമിക്ക് താഴെയും നാളെ നിന്റെ മുമ്പിലേക്ക് വരുമ്പോഴും ഞങ്ങളോട് റഹ്മത്ത് കാണിക്കണേ അല്ലാ.
അല്ലാഹുവേ, രോഗങ്ങൾക്ക് ശിഫ നൽകണേ റബ്ബേ. ഇവിടെ എല്ലാവിധ വിഷമങ്ങളും ഇവിടെ എഴുതിയിട്ടും അല്ലാതെയും ഇവിടെ അറിയിച്ചിട്ടുള്ള വിഷയങ്ങളിൽ എല്ലാം നീ അറിയുന്നവനാണ് റബ്ബേ. ഓരോന്നോരോന്ന് ഇവിടെ എഴുതി വായിക്കാൻ കഴിഞ്ഞിട്ടില്ല റബ്ബേ, നിനക്കറിയുമല്ലോ ആരെല്ലാം എന്തെല്ലാം നന്മകൾക്ക് വേണ്ടി ഹലാലായ ഉദ്ദേശങ്ങൾക്ക് വേണ്ടി ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചുവോ അതൊക്കെ നീ സഫലമാക്കി കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, സദസ്സിന്റെ പുണ്യം കൊണ്ട് ദ്വാരക്കാൻ അപേക്ഷിച്ച ഒരുപാട് രോഗികളുണ്ട് റബ്ബേ. ദ്വാരക്കാൻ പറയാത്ത രോഗികളുണ്ട്. ഈ സദസ്സിൽ ഈ നേരം ഇത്രയും നേരം വൈകിട്ടും ഇവിടെ ഇരുന്ന് അല്ലാഹു നിന്റെ ദീനിന് വേണ്ടി സമയം ചെലവഴിച്ച ഒരുപാട് സഹോദരിമാർ കൊച്ചുമക്കളെ കയ്യിൽ പിടിച്ചിരിക്കുന്നവരാണ്. അല്ലാഹുവേ, പ്രായമുള്ള ആളുകൾ, ചെറുപ്പക്കാരുണ്ട്, കുട്ടികളുണ്ട് റബ്ബേ. ഞങ്ങളെല്ലാവരെയും ഈ ദുന്യാവിന്റെയും ആഖിറത്തിന്റെയും എല്ലാവിധ വിഷയങ്ങളിലും വിജയിപ്പിക്കണേ റബ്ബേ. എല്ലാ പരീക്ഷണങ്ങളും ഞങ്ങൾക്ക് മോചനം നൽകണേ റബ്ബേ. ഞങ്ങളുടെ ശരീരത്തിന്റെ പരിപൂർണ ആരോഗ്യം മരണം വരെ നിലനിർത്തി തരണേ തമ്പുരാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആഫിയത്ത് കൊടുക്കണേ റബ്ബേ. ഉസ്താദന്മാർക്ക് ആഫിയത്ത് കൊടുക്കണേ റബ്ബേ. ഈ വേദിയിലും സദസ്സിലുമുള്ള മുഴുവൻ ആളുകൾക്കും ആഫിയത്ത് നൽകണേ റഹ്മാനെ. മാലിക്കുൽ മലൂക്കായ അള്ളാഹു ഞങ്ങളുടെ സഹോദരിമാരിൽ ഗർഭിണികളായ സഹോദരിമാർക്ക് സുഖപ്രസവം കൊടുക്കണേ തമ്പുരാനെ. അവരുടെ ഭർത്താക്കന്മാരോടൊത്തുള്ള ജീവിതത്തിൽ സന്തോഷം നൽകണേ തമ്പുരാനെ. അള്ളാഹു ഞങ്ങളുടെ ചെറുപ്പക്കാരും അല്ലാത്തവരും ഗൾഫിലും നാട്ടിലും വിദേശത്തും ഒക്കെ ഉള്ളവരുണ്ട്. ജോലികളിൽ ഖൈറും ബറക്കത്തും കൊടുക്കണേ റബ്ബേ. കടങ്ങൾ വീട്ടിത്തരണേ തമ്പുരാനെ. കച്ചവടങ്ങൾ ബറക്കത്തിന് നൽകണേ റബ്ബേ. സാമ്പത്തിക പ്രതിസന്ധിയിലും വിഷമത്തിലുമുള്ള ആളുകൾക്ക് അള്ളാഹു നിന്റെ റഹ്മത്ത് നീ ഇറക്കി കൊടുക്കണേ അല്ലാഹ്. അള്ളാഹു നിങ്ങൾക്ക് നീ നൽകുന്ന മക്കളെ സ്വാലിഹീങ്ങളാക്കണേ റബ്ബേ. അള്ളാഹുവേ, അള്ളാഹുവേ, മക്കളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികൾക്ക് കൺകുളിർമയുള്ള മക്കളെ നീ കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, നീ ഞങ്ങളുടെ മക്കളെ എല്ലാവിധ ഉപദ്രവങ്ങളിൽ നിന്ന്, ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്ന്, ചീത്ത ഗാങ്ങുകളിൽ നിന്ന്, ചീത്ത ഫ്രണ്ട്ഷിപ്പിൽ നിന്നൊക്കെ ഞങ്ങളുടെ മക്കളെ നീ കാത്തുരക്ഷിക്കണേ റബ്ബേ. അള്ളാഹുവേ, അവരുടെ മദ്രസകളിലും സ്കൂളുകളിലും കോളേജുകളിലും ക്യാമ്പസുകളിലും ഹോസ്റ്റലുകളിലുമെല്ലാം ഏത് രാജ്യത്തോ ഏത് സിറ്റിയിലോ അവർ പഠിച്ചുകൊണ്ടിരിക്കട്ടെ അള്ളാഹുവേ. എല്ലാവിധ ദുഷ്ടലാക്കുള്ളവരുടെ കണ്ണുകളിൽ നിന്ന് ഞങ്ങളുടെ മക്കളെ നീ കാക്കണേ തമ്പുരാനെ. നമ്മുടെ ആൺമക്കൾക്കും പെൺകുട്ടികൾക്കും അച്ചടക്കം നൽകണേ റബ്ബേ. മാതാപിതാക്കളെ ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന നല്ല മക്കളാക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, കണ്ടവരുടെ കൂടെ ഇറങ്ങി ഓടുന്ന ഒരവസ്ഥ ഈ ഉമ്മത്തിൽ ഇനി ഉണ്ടാവാതെ കാക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, ജന്മം തന്നെ താലോലിച്ച് വളരെ ചെറുപ്പം മുതലേ പോറ്റി വളർത്തി രോഗത്തിന് മരുന്ന് കൊടുത്ത് ഉറങ്ങാതെ കൂടെ കിടന്ന് ഭക്ഷണവും അന്നവും വെള്ളവും കൊടുത്ത് പരിപാലിച്ച സ്വന്തം മാതാപിതാക്കളെ പോലും ഒരു നിമിഷത്തെ ഏതെങ്കിലും ഒരു പ്രേമഭ്രാന്തിന്റെ പേരിൽ അള്ളാഹുവെ തള്ളിപ്പറഞ്ഞ് മറ്റുള്ളവരുടെ കൂടെ ഇറങ്ങിയോടി മാതാപിതാക്കളെ കണ്ണീരിലാഴ്ത്തുന്ന ദുരവസ്ഥ അള്ളാഹുവെ ഒരു സമൂഹത്തിലും ഒരിടത്തും ഈ പ്രദേശങ്ങളിൽ പ്രത്യേകിച്ചും വരാതെ നീ കാക്കണേ തമ്പുരാനെ. റഹ്മുറാഹിമേ, ഞങ്ങളുടെ ആൺമക്കളെ എല്ലാ യുവാക്കളെയും യുവതികളെയും പ്രത്യേകിച്ചും അള്ളാഹുവെ വ്യഭിചാരത്തിൽ നിന്ന് മദ്യപാനത്തിൽ നിന്ന് നിനക്ക് ഇഷ്ടമില്ലാത്ത എല്ലാവിധ ഏർപ്പാടുകളും മാറ്റി നിർത്തി നിന്റെ വിശുദ്ധ ഖുർആൻ ഓതുകയും നിസ്കരിക്കുകയും നോമ്പെടുക്കുകയും സൽസ്വഭാവികളാവുകയും നന്മ കൽപ്പിക്കുകയും നന്മ ഉപദേശിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന മാതൃകാ മക്കളാക്കി ഈ ഉമ്മത്തിന്റെ യുവതലമുറയെ മാറ്റിത്തരണേ തമ്പുരാനെ. അള്ളാഹുവേ, അള്ളാഹുവേ, ചെറിയ മക്കൾക്ക് അസുഖമുള്ളവർ നീ ശിഫ കൊടുക്കണേ റബ്ബേ. മാതാപിതാക്കൾക്ക് അസുഖമുണ്ട് ശിഫ കൊടുക്കണേ റബ്ബേ. ഭർത്താക്കന്മാർക്ക് അസുഖമുണ്ട് ശിഫയാക്കണേ റബ്ബേ. ഭാര്യമാർക്ക് അസുഖമുണ്ട് നീ ശിഫയാക്കണേ റബ്ബേ. ഈ സദസ്സിലുള്ള ഓരോരുത്തരുടെയും ഏതെല്ലാം അസുഖങ്ങൾ അള്ളാഹുവെ, പുതിയതും പഴയതും രഹസ്യവും പരസ്യവും വേദന ഉള്ളതും കുറഞ്ഞതും കൂടിയതുമെല്ലാം എല്ലാം അറിയുന്ന റബ്ബേ, പരിപൂർണ്ണ ആഫിയത്ത് ഞങ്ങളുടെ നഫ്സിനെ ആഫിയത്ത് ഞങ്ങളുടെ ശരീരത്തിൽ നൽകണമേ റഹ്മാനെ. ഇൽമു വർദ്ധിപ്പിക്കണേ റബ്ബേ, ഈമാനും തഖ്വയും വർദ്ധിപ്പിക്കണേ റബ്ബേ. ഞങ്ങളുടെ ഹൃദയത്തിനുള്ളിലെ മോശമായ ചിന്തകളും വിചാരങ്ങളും നീക്കി തന്ന ഹൃദയത്തിനുള്ളിൽ വെളിച്ചവും ഈമാനും നിന്നെക്കുറിച്ചുള്ള ഭയവും ഓർമ്മയും ഈമാനും എപ്പോഴും നിലനിർത്തണേ റബ്ബേ. ഈ ലോകത്ത് ഞങ്ങളെ നീ കൊണ്ടുപോകുമ്പോ ഏറ്റവും നല്ല സമയത്ത് കലിമ ചൊല്ലി റാഹത്തായി നല്ല കർമ്മം ചൊല്ലി നല്ല അമലുകൾ ചെയ്ത് അള്ളാഹു നിന്റെ ഹബീബിന്റെ മുഖം കണ്ട് സ്വർഗം കണ്ട് മലക്കുകളെ കണ്ട് മരിക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ഖബറിടം സ്വർഗ്ഗത്തോപ്പാക്കി താ അല്ലാഹ്. അള്ളാഹു ഞങ്ങളുടെ മരിച്ചുപോയ മുഴുവൻ ആളുകളുടെയും മുഅ്മിനാത്തുകളുടെ ഖബറുകളെ സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ ഈമാൻ നിലനിർത്തി തരണേ റബ്ബേ. അള്ളാഹു നാളെ പരലോകത്ത് നിന്നെ കാണാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ. നിന്റെ ഹബീബിനെയും നിന്നെയും അള്ളാഹു ഞങ്ങൾക്ക് സ്വപ്ന ദർശനം നൽകണേ തമ്പുരാനെ. അള്ളാഹു ഹബീബിനെ സിയാറത്ത് ചെയ്യാനും നിന്റെ ഹറമൈനുകളിൽ ചെല്ലാനും ഹജ്ജും ഉംറയും ഒക്കെ എമ്പാടും നിർവഹിക്കാനുമുള്ള തൗഫീഖ് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് തവണ നൽകണമേ അല്ലാഹ്. അള്ളാഹു ഞങ്ങൾ ചോദിക്കാൻ വിട്ടുപോയ നന്മകൾ നിന്നോട് ചോദിക്കുന്നു റബ്ബേ. ഞങ്ങൾ നിന്നോട് കാവൽ ചോദിക്കാൻ വിട്ടുപോയ എല്ലാവിധ ശർറുകളും ഞങ്ങൾക്ക് നീ കാവൽ നൽകണേ തമ്പുരാനെ. ഹബീബിന്റെ ഇഷ്ടപ്പെട്ട ഉമ്മത്തിൽ പെടുത്തണേ തമ്പുരാനെ. നിന്റെ റഹ്മത്ത് കിട്ടുന്നവരിൽ പെടുത്തണേ തമ്പുരാനെ. അള്ളാഹു ആദർശ ധൈര്യത്തോടുകൂടെ ജീവിച്ച് സത്യത്തിനും നന്മയ്ക്കും വേണ്ടി നിലകൊള്ളാനുള്ള ചങ്കൂറ്റം ഈ ഉമ്മത്തിന്റെ തലമുറ തലമുറകളിൽ ഖിയാമത്ത് നാളെ വരെ നീ നൽകണമേ തമ്പുരാനെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഈ പരിപാടിയിലേക്ക് ചെറുതും വലുതുമായ സ്വർണവും മോതിരവും കാതിരയും ഒക്കെ നൽകിയവർ, അള്ളാഹു ബക്കറ്റിട്ട് കൊടുത്തവർ, ഇവിടുത്തെ തേൻകുപ്പി വാങ്ങിച്ച് എന്തെങ്കിലും സ്വതക്ക നൽകിയവർ, ഏതെല്ലാം രീതിയിൽ ഈ പരിപാടിയെ സഹായിച്ചിട്ടുണ്ട്. ഇതിന്റെ വളണ്ടിയർമാർ സഹോദരിമാരും സഹോദരന്മാരുമായി ഇതിനു വേണ്ടി ഓടി നടന്ന് ഇപ്പോഴും ഈ പരിപാടിക്ക് വേണ്ടി വാഹനങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടും അല്ലാതെയും റോഡുകളിൽ നിന്ന നിർപ്പിൽ മണിക്കൂറുകളോളം നിന്ന് ഇപ്പോഴും ഇതിനു വേണ്ടി ഇനി പരിപാടി കഴിഞ്ഞു പോയാൽ തന്നെയും മണിക്കൂറുകളോളം ഇവിടെ ചെലവഴിച്ച് ഇവിടെ കസേരകളും മറ്റും എടുത്തു വെച്ച് ഇതിനെ സഹായിക്കുന്ന ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികൾ, വളണ്ടിയർമാർ, സുഹൃത്തുക്കൾ, സഹോദരിമാർ, അള്ളാഹുവയുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നീ പരിഹാരം കൊടുക്കണേ റബ്ബേ. അവരുടെ ആഗ്രഹങ്ങൾ നീ സഫലമാക്കണേ തമ്പുരാനെ. ദുനിയാവിലും ആഖിറത്തിന്റെയും വിജയം അവർക്കും ഞങ്ങൾക്കും നൽകണേ തമ്പുരാനെ. ബിജാഹി സയ്യിദുൽ കൗനൈനി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.